Hi guys, can I do beautiful one?
Guys, welcome back to H Angel's Beautiful World. ഇന്ന് ഞങ്ങൾ നിങ്ങളെ ഞങ്ങളുടെ വീടാണ് കാണിക്കാൻ പോകുന്നത്, ഓസ്ട്രേലിയയുടെ ഞങ്ങളുടെ വീട്.
വാടകയ്ക്ക് ഞങ്ങൾക്ക് ഒരു വന്ന് ഒരു മാസമായപ്പത്തിന് ദൈവം സഹായിച്ചൊരു വീട് കിട്ടി. അപ്പം വീട് കാണിച്ചു തരാം. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് വശമാണ്.
യാ, ഞങ്ങൾക്ക് നല്ല സ്പേസുള്ള ബ്യൂട്ടിഫുൾ സ്പേസുള്ള വീടാണ് കിട്ടിയേക്കുന്നത്.
കളിക്കാനായിട്ട് ഫ്രണ്ടിലും ബാക്കിലൊക്കെ. ഇത് നമ്മുടെ ഓപ്പോസിറ്റ് സൈഡ് കേട്ടോ, ഈ റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്. നമ്മുടെ നെയ്ബേഴ്സ് എന്ന് പറയാം. നമുക്കിവിടെയുള്ള കാര്യം അറിയില്ല, ചിലപ്പം വെളിയിൽ.
Here if you find then new new home.
ആ ഇനി നമുക്ക് അകത്തോട്ട് പോവാം, വീടിനകത്തോട്ട് പോവാം.
Um,
ഉണ്ടോ?
ഇതാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ നമ്മൾ വീട്ടിനകത്തോട്ട് കയറുമ്പോൾ കാർ പാർക്കിങ്ങിൽ നിന്ന് നമ്മുടെ ആ
നമ്മുടെ നമുക്ക് ഓപ്പൺ ഗ്യാരേജ് ആണ്. നമ്മുടെ owner Owner nature friendly ആയതുകൊണ്ട് മോസ്റ്റ് ഓഫ് the things വുഡിൽ make ചെയ്തേക്കുന്നതാണ്.
here garden chundu.
ഇതുണ്ട്, ഇതൊക്കെ വുഡാണ്, എല്ലാം തന്നെ വുഡിൽ. അവർ ഒത്തിരി നേച്ചർ friendly ആയിട്ടാണ് വീട്.
Isha God also here joti pinna here bottom.
ആ ഇതാണ് നമ്മുടെ ഹോൾ, ലോഞ്ച് Room അല്ലേ?
ഞങ്ങളുടെ hall. Yes, lunch റൂം അല്ല, ഹാൾ.
Here ഞങ്ങൾ ന്യൂ സോഫ മേടിച്ചു.
ആ പുതിയ സോഫ മേടിച്ചു.
ലൈറ്റ്സ്
ഈ സോഫ ഞങ്ങൾ തന്നെ മേടിച്ചു.
ആ അത് ഷൂറാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്.
ഈശോയുടെ അവിടെ ഫിക്സ് ഫിക്സ് ചെയ്തേക്കുന്ന ലൈറ്റ് ഉണ്ടാകുന്നതല്ല, നമ്മൾ മേടിച്ച് ഫിക്സ് ചെയ്തതാ കേട്ടോ.
അല്ല, ഇവിടുത്തെ ഫർണിച്ചേഴ്സ് എല്ലാം നമ്മൾ വാങ്ങിച്ചതാ, ഇവർ തരുന്നതല്ല.
ആ, അത് തന്നെ.
ഇതിനകത്ത് എല്ലാ ഫർണിച്ചറും നമ്മൾ വാങ്ങിച്ച,
ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ ആടെ കൊണ്ടുക്കാം.
എല്ലാ ആൾക്കാർ കൊണ്ടുവന്ന് തന്ന, അതായത് നമ്മൾ ഡെലിവറി കൊണ്ട് ചെയ്തതാണെന്ന് അവർ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ ആൾട്ടർ അപ്പ സെറ്റ് ചെയ്തേക്കുന്നതാണ്.
അത് എല്ലാ ടി വി ഞങ്ങൾ തന്നെ മേടിച്ചു.
നമ്മുടെ ഈശോയും മാതാവും
ഓരോ ടി ഞങ്ങൾ തന്നെ മേടിച്ചു. പക്ഷെ ടു ടി ആടെ മേടിച്ചു.
പ്രെയർ ചെയ്യാനുള്ള.
ഞങ്ങൾക്കൊരു ഫയർ പ്ലേസ് ഉണ്ട്, പക്ഷെ അത് it's not real. അത് മറ്റേ എന്നാ ഇലക്ട്രിക് കൊണ്ട് ഉണ്ടാക്കിയേക്കുന്നത്.
ഇനി ഇത് ബാക്ക് യാർഡിലോട്ടുള്ള, നമുക്ക് ഹോളിൽ നിന്ന് തന്നെ പുറകിലോട്ട് ഇറങ്ങാം. ഉണ്ടോ, ഇതാണ് നമ്മുടെ പുറകുവശം. പുറകുവശത്ത് അത്യാവശ്യം സ്പേസ് ഉണ്ട് പിള്ളേർക്ക് കളിക്കാനായിട്ട്.
ഒരു ലെറ്റർ വൺ also one kid.
കളിക്കാൻ ഒരു ഒരു ചെറിയ വീടുണ്ട് ഞങ്ങൾക്ക് കളിക്കാൻ.
They go also one also they two.
ഈ നടന്നു പോകുന്ന സ്ഥലമൊക്കെ വുഡാ. ഉണ്ടോ, ഇതെല്ലാം വുഡ് കൊണ്ടുണ്ടാക്കിയേക്കുന്നതാണ്. പിള്ളേർക്ക് കളിക്കാൻ ഒരു ചെറിയ വീടൊക്കെയുണ്ട്. ഇവിടെ ഫുട്ബോൾ കളിക്കും, അപ്പയും മക്കളോടെ ഫുട്ബോൾ കളിക്കും. ഉണ്ട്, ചെറിയ അവിടെ ഷീറ്റൊക്കെ ഇട്ട് വേറെ സെറ്റപ്പ് ഉണ്ട്. ബാർബിക്യൂ ഉണ്ടാക്കാനുള്ള സ്ഥലമാണ്. ഇപ്പം ഞങ്ങൾ അത്യാവശ്യം ഞങ്ങളുടെ ഇവിടുത്തെ വേസ്റ്റൊക്കെ, അതായത് ഗ്രീനറി ഒക്കെ വെച്ചേക്കുന്ന അവിടെയാണ്.
Here for bullet little with my appa.
ആ പുല്ലെല്ലാം അപ്പയാണ് വെട്ടുന്നതെന്ന്. ഇത് ഞങ്ങളുടെ T V hall
Yeah.
T V room.
ഉണ്ടോ, ടി വി റൂം. നമ്മൾ ഫർണിച്ചറൊന്നും ഫുള്ളി വാങ്ങിച്ചിട്ടില്ല.
മറ്റ ഇത് പിന്നെ മറ്റ ഉണ്ട്.
ആ അപ്പം നമ്മൾ ഫർണിച്ചറൊക്കെ എല്ലാം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഞങ്ങളുടെ ടി വി സ്റ്റാൻഡ് ലൈറ്റ് തെളിയും, ഡിഫറെൻറ്റ് കളറിലെ ലൈറ്റ് തെളിയും.
അതെ,
ഇപ്പം ഞങ്ങൾ റെഡ് ഇട്ട് വെച്ചേക്കുക.
ഉണ്ടോ, ടി വി ഹാളിൽ നമ്മളിപ്പോൾ ബീൻ ബോൾസ് ആണ്.
In the video.
ആ അതെ, ടെസ് ബീൻ ബോൾസിൽ ഇരുന്ന് കാണിക്കും. ഉണ്ടോ, ബീൻ ബോൾസാണ് നമ്മളിപ്പോൾ ഇരിക്കാൻ വാങ്ങിച്ചിരിക്കുന്നത്. നമുക്ക് ഇത് സോഫയൊക്കെ വാങ്ങിക്കണം. ഇതൊരു ബെഡ്റൂമാണ്, ഇത് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. ഇത് ഓപ്പൺ വിൻഡോ ഓപ്പൺ ചെയ്തായിരുന്നു.
Also open Dog they go.
ആ പുറകിലത്തെ എങ്ങോട്ടുള്ള ഓപ്പൺ സ്പേസിലേക്ക് അല്ലേ.
രാത്രിയാകുമ്പോൾ നമ്മളിവിടെ ലൈറ്റ് ഇട്ടാൽ സൂപ്പർ ആട്ടോ, മ്യൂസിയം പോലെ തോന്നും.
ഇത് ഇത് ഇതാണ് നമ്മുടെ ഓപ്പൺ കിച്ചൺ. ഹോളിൽ നിന്ന് നേരെ കിച്ചണ്, ഡൈനിങ് റൂം അങ്ങനെ.
ഒരു ചെറിയ step കയറാനുണ്ട്.
Step go പിന്നെ കിച്ചൺ ഇട്ടും.
ഇത് ഡൈനിങ് ടേബിൾ അല്ലേ, ഡൈനിങ് ടേബിളും ചെയറും. ഇവിടുത്തെ വിൻഡോയിൽ കൂടെ നമുക്ക് വെളിയിലെ കാഴ്ചയൊക്കെ കണ്ടിരുന്ന് ഫുഡൊക്കെ കഴിക്കാം. ഇതാണ് കിച്ചൺ. മൈക്രോവേവും പാത്രങ്ങളെല്ലാം വെച്ച് നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
യാ,
ഓരോരോ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുവൈറ്റിൽ നിന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും പറയും ഓസ്ട്രേലിയക്ക് പോയല്ലോ സെറ്റായല്ലോ എന്ന് പറയും. പക്ഷെ നമ്മൾ അവിടെയുള്ള എല്ലാ സാധനങ്ങളും ഇട്ടെറിഞ്ഞിട്ട് ഇവിടെ വന്ന് എ ടു ഇസഡ് ഓരോന്നോരോന്നായി വാങ്ങിച്ച് തുടങ്ങും.
മേടിച്ച് തുടങ്ങുന്നേ ഉള്ളൂ.
നമുക്ക് ജീവിതം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇച്ചിരി സ്ട്രഗ്ലിംഗ് ഉണ്ടല്ലേ മുത്തേ?
അത് തന്നെ സ്ട്രഗിൾ ചെയ്തിട്ട് വേണ്ട നമുക്ക് നല്ല വീടൊക്കെ കിട്ടാനായിട്ട്.
അത് തന്നെ, ആ അത് തന്നെ. ഇതിൻ്റെ ചോറും കറിയൊക്കെ വൈറ്റ് റൈസേ ഇവിടെ ഉള്ളൂ. ഇവർക്കെല്ലാം വൈറ്റ് റൈസ് ഇഷ്ടമായിട്ട് ഞാൻ രക്ഷപ്പെട്ടു. നമ്മുടെ കിച്ചണിൽ നിന്നുള്ള വ്യൂ.
ആ,
ഇതിപ്പോൾ ലോണ്ട്രി റൂമാണേ. ഇവിടെ നമ്മൾ മിക്സിയും വാഷിംഗ് മെഷീനും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്നും പുറകോട്ടിറങ്ങാം. ലോണ്ട്രി റൂമാണ്.
പിന്നെ നമ്മുടെ ഹാളിൽ നിന്ന് ഇറങ്ങാം, ഇവിടുന്ന് ഇറങ്ങാം.
എല്ലാം ആ ഹാളിൽ നിന്ന് വഴിയുണ്ട്.
രണ്ട് അങ്ങോട്ട് പോകാനുള്ള വഴിയുണ്ട്.
ഇത് നമ്മുടെ ബെഡ്റൂംസും ബാത്റൂമും എല്ലാം കൂടെ വരുന്നത് ഇവിടെ ഒറ്റ ഇതിലാണ്. ത്രീ ബെഡ്റൂം, മറ്റേ രണ്ട് ടി വി ഹോളും അതിൻ്റെ അപ്പുറമുള്ളൊരു ബെഡ്റൂം ഇച്ചിരി മാറിയാ. ഇത് ബാക്കിയുള്ള ത്രീ ബെഡ്റൂംസ് ഒന്നിച്ച് വരും.
ഇത് ബാത്റൂം.
ടോട്ടൽ ഫൈവ് bedrooms ആണ്.
This party style musical party style but also also a party party tamboshonde matter one shimala mishalage one one hop tondu
ആ bathroom, ആ ടബുണ്ടല്ലേ. ആ ടു ഉണ്ട്. ഇത് ടോയ്ലറ്റ്.
ആ, ഇത് ടോയ്ലറ്റ്.
ഇത് ഞങ്ങളുടെ സ്റ്റഫ് റൂമാണ്. ഞങ്ങളിപ്പോൾ സാധനങ്ങളെല്ലാം, ഇതൊരു ബെഡ്റൂമാണ്. നമ്മളത് സാധനങ്ങളെല്ലാം
ആ, ഞങ്ങളുടെ മേക്കപ്പ് ബ്യൂട്ടി സാധനങ്ങളും മേക്കപ്സും ഒക്കെ വെക്കുന്നത്.
എല്ലാ സാധനങ്ങളും ഇങ്ങനെ അത്യാവശ്യം വേണ്ടാത്ത സാധനങ്ങളൊക്കെ.
ഇതിലെ കൂടെ നമുക്ക് നമ്മുടെ വെളി കാണാൻ പറ്റും കേട്ടോ.
this is one
അതെ, ഇതിൽ നിന്ന് നോക്കിയാൽ നമ്മുടെ ഔട്ട് സൈഡ് കാണാം.
first this വണ്ടി അമ്മേൻ്റെ അപ്പേന്റെയും
ഇതാരുടെ റൂമാ? ആ ഇത് അമ്മയുടെയും അപ്പയുടെയും ബെഡ്റൂമാണ്, മാസ്റ്റർ ബെഡ്റൂം.
താത്ത വന്ന അമ്മ താത്ത കൊടുത്തില്ല, അപ്പ അമ്മ കേട്ടില്ല.
ആ ഇതിവിടെ നമ്മൾ ബെഡ് വാങ്ങിച്ചിട്ടില്ല കേട്ടോ.
നമ്മുടെ ചോ മറ്റേ മെത്ത
മാട്രസ്, ആ മാട്രസ് അത്യാവശ്യം പൊക്കമുള്ളതാണ്. അപ്പോൾ അതിൽ തന്നെയാണ് നമ്മൾ കിടക്കുന്നത്. പയ്യെ ഓരോന്നൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമുക്കങ്ങനെ മാട്രസിന് ഇത്രയും പൊക്കമുള്ളതുകൊണ്ട് ബെഡ് അത്ര പെട്ടെന്ന് വാങ്ങിക്കേണ്ട ഒരു ഫർണിച്ചറായിട്ട് തോന്നാത്തതുകൊണ്ട് നമ്മൾ ഇതുവരെ ബെഡ് വാങ്ങിച്ചിട്ടില്ല. പയ്യെ
ക്ലോക്ക് ആവശ്യം ഞങ്ങൾ മേടിച്ച
ആ ക്ലോക്കൊക്കെ മേടിച്ചു. നമുക്ക് വെളിയിലെ നേച്ചറെല്ലാം കാണാം. നമ്മൾ തുറന്ന് ജനൽ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ നല്ല വെട്ടമുണ്ട്. ആ ഇതാണ് ഞങ്ങളുടെ കുട്ടീസിൻ്റെ, അതെ ഞങ്ങളുടെ ഗേൾസിൻ്റെ റൂമാണ്.
കുരു. യെസ്,
ഇതേ ഞങ്ങളുടെ ആൾ നിൽക്കുന്നു. ഫസ്റ്റ്
ഞങ്ങൾക്കവിടെ ചെറിയ ഓൾട്ടറുണ്ട്. ഞങ്ങൾ ടേബിളിൻ്റെ പകരം പെട്ടിയൊക്കെ വെച്ച് നല്ല രസമാക്കി വെച്ചു.
അതാ ഞാൻ പിള്ളേർക്ക് ആൾട്ടർ ഉണ്ടാക്കാനുള്ള ടേബിളൊന്നും ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അവരവരുടേതായ രീതിയിൽ അവരുടെ പ്രെയറിന് വേണ്ടിയുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കി വെച്ചേക്കുന്നതാണ് പെട്ടിയിൽ. ഉണ്ടോ അവരുടെ മാതാവ്, ഈശോ, അവിടെ ഒരു കുഞ്ഞുണ്ണീശോ ഉണ്ട് മോ ഭിത്തിയിൽ. വിൻഡോ തുറന്നിട്ടാൽ ഓപ്പോസിറ്റ് സൈഡ് അവരുടെ ബെഡാണേ.
ഞങ്ങളുടെ കൂടെ എല്ലാം ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ പട്ടിക്കുട്ടിയൊക്കെ ആട്ടോ കിടക്കുന്നത്.
അല്ല, പട്ടിക്കുട്ടിയുടെ കൂടെ നിങ്ങൾ കിടക്കുന്നതെന്ന് പറയുന്നതായിരിക്കും ബെറ്റർ.
റിയൽ അല്ല, ടോയ്.
ഇതുണ്ട് ഓ വീടിൻ്റെ
Tomorrow we one dog meet ഞങ്ങൾ go to sleep. Tomorrow ബേബിയോണ്ട് ഞങ്ങൾക്ക് സ്ലീപ്പ്, ബേബി ഞങ്ങൾക്ക് കൂടെ സ്ലീപ്പാണ്.
അത് തന്നെ. ഇനി അടുത്ത ബേബി വരുമ്പോൾ അവരുടെ കൂടെ സ്ലീപ്പ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
പിന്നെ വില്ലവന്റെ കുഞ്ഞ കട്ടിൽ വെച്ച് അമ്മ അപ്പ അമ്മ മറ്റേ ബേബി സ്ലീപ്പ്.
ആ
നമ്മുടെ ഇവിടുത്തെ കർട്ടൻ അല്ല കേട്ടോ, ഇങ്ങനെ നമ്മൾ വലിച്ചടയ്ക്കുന്ന സാധനമാണ്.
ഇങ്ങനത്തെ കർട്ടൻസാണ് ഇവിടെ. അപ്പോൾ ഒരെണ്ണം താത്തിട്ടാൽ വെട്ടം ഒട്ടും കയറില്ല, ഒരെണ്ണം താത്തിട്ടാൽ വെട്ടം കയറും. നമ്മൾ അകത്ത് നിൽക്കുന്നൊന്നും വെളിയിലുള്ളവർ കാണില്ല. ഇറ്റാലിയൻ ടോയ്സിൻ്റെ കൂടെയാണ് മൂന്ന് മക്കളും കിടക്കുന്നത് അല്ലേ?
ആ
Three members.
മക്കൾ എങ്ങനെ ഇത്രയും toys ഇവരോട് ഒന്നിച്ച് കിടക്കുന്ന അറിയില്ല, അത് അവരോട് തന്നെ ചോദിക്കും.
Name is Holly, Tasha, Jabi, Hannah and Hoshan. Deep one bed sleeping. Amma Appa Mato room sleeping.
ആ എല്ലാ റൂമിലും Cupboards ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ കബോർഡിൻ്റെ ആവശ്യം വരത്തില്ല. പിന്നെ എല്ലാ റൂമിലും
Hannah like a bed cupboard Tasha the Tony.
Light ഇങ്ങനെ റിമോട്ട് കൺട്രോളിൻ്റെ ഫാനിൻ്റെയും ലൈറ്റിൻ്റെയും സ്വിച്ച്. അതുകൊണ്ട് പിള്ളേർക്കാണെങ്കിൽ light ഓഫൊക്കെ ചെയ്യാം.
Also one Malatun Also bye.
bye, see you next video.
എല്ലാവർക്കും വീട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.
Bye.